ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ഉമിനീരില്ലേ, അല്ലേ? ഉമിനീരില്ല എന്നുണ്ടെങ്കിൽ ഉമിനീരാണ് നമ്മളുടെ ആഹാരത്തെ ദഹിക്കാൻ സഹായിക്കണതെല്ലാം, അല്ലേ? അതുപോലെ പ്രാർത്ഥിക്കുമ്പോഴുള്ള ഉമിനീരാണ് ദൈവസ്നേഹം എന്ന് പറയണത്. ദൈവസ്നേഹം ദൈവസ്നേഹം എപ്പോഴും വർക്കൗട്ട് ചെയ്യണത് ഈ പരസ്നേഹം കൂടുന്നതനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹം കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ ബൈബിളിൻ്റെ ഒരു പ്രത്യേക ഇക്വിലിബ്രിയമാണത്. പരസ്നേഹം കൂടുന്നതനുസരിച്ച് കൊണ്ട് ദൈവസ്നേഹം കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് സംഭവം. എപ്പോഴും നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത് പരസ്നേഹം കൂട്ടാൻ നോക്കണം. അപ്പം നിങ്ങൾ ഓർക്കും പിന്നെ അവർ നമുക്ക് പാര വെച്ച ആൾക്കാരാണ്, അവർ നമുക്ക് സൂചി വെച്ച ആൾക്കാരാണ്, ഇവനെ പിന്നെ ഇവനെ കൂടി ഇവനൊക്കെ സ്നേ ഇവൻ ഇവളെയൊക്കെ സ്നേഹിച്ചിട്ട് വലിയ പുണ്യമൊന്നും വേണ്ടെന്ന് മനസ്സിൽ പറയുമായിരിക്കും, അല്ലേ? അത് നെഗറ്റീവായിട്ട് മനസ്സ് പറയുമ്പോഴും അപ്പം നമുക്ക് മാതൃകയായിട്ട് വരുന്നത് ആരാണ്? ഈശോ. ശത്രുക്കളെപ്പോലും സ്നേഹിച്ച ഈശോ. ഈശോൻ്റെ അടുത്താണ് നമ്മൾ പെറ്റീഷൻ വെച്ചിരിക്കുന്നത്. അപ്പോഴുടനെ ശത്രുവിനെ സ്നേഹിക്കുന്നതിന് പോയിൻ്റ് കൂടുതലാണ്. നിൻ്റെ അപ്പനെ സ്നേഹിക്കുന്നതിന് രണ്ട് പോയിൻ്റേ ഉള്ളെന്ന് വിചാരിച്ചോ. നിൻ്റെ അപ്പനെ സ്നേഹിക്കുന്നതിന് രണ്ട് പോയിൻ്റേ ഉള്ളൂ. കാരണം അപ്പനല്ലേ, സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അയൽവാസിയെ സ്നേഹിക്കണമെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് പോയിൻ്റ് ഉണ്ടാവും. എന്താ കാര്യം? അയൽവാസിയോട് പിന്നെ ഒരു ബന്ധമില്ല, നിനക്ക് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. കാരണം നമ്മുടെ ഈ പ്രളയത്തിൻ്റെ സമയത്ത് പോലും വെള്ളം നമ്മുടെ വാതിൽക്കൽ കൂടി ഒഴുകിയ വെള്ളം അവർ വിടാതെ തടുത്ത് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളപ്പൊക്കമാണ്. അപ്പോൾ ഇവനെ സ്നേഹിച്ചാലുള്ള പണിയും തരിക്കും, ഇല്ലേ? അപ്പം പക്ഷേ എന്നിട്ടും നമ്മൾ അധിക അയൽവാസിയെ സ്നേഹിക്കണ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കർത്താവിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ചിലപ്പോൾ നമുക്ക് പാരേ സൂചിയും വെക്കുന്ന ആൾക്കാരായിരിക്കും, പക്ഷെ നമ്മൾ അവരെ സ്നേഹിക്കും. എന്ത് അടിസ്ഥാനത്തിൽ? കർത്താവിൻ്റെ വചനത്തിൻ്റെ, ഈശോ പറഞ്ഞത് കാരണം. അപ്പം അതിനെന്ത് പറ്റും? ഈശോ പറഞ്ഞത് കാരണമായത് കാരണം ഒരു പോയിൻ്റ് കൂടുതൽ കിട്ടും. അപ്പം ശത്രുവിനെയാണ് സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ നാല് പോയിൻ്റ് കിട്ടും. ഈ പോയിൻറ്റ്സ് അതായത് അതാണ് അത് കാരണം കുരിശ് കിടന്നപ്പോൾ പിതാ ഈശോയ്ക്ക് ഇതിൻ്റെ ടെക്നിക്സ് അറിയാമായിരുന്നു. പിതാവിൻ്റെ മനസ്സിലുള്ള പി ഞാനും പിതാവ് ഒന്നാകുന്നു, പീലിപ്പോസ് എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ പിതാവിൻ്റെ മനസ്സിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ള ഈശോയ്ക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ശത്രുവിനെ സ്നേഹിക്കുന്നതാണ് ഏറ്റവും, പ്രത്യേകിച്ച് വല്ലാത്ത ഒരവസ്ഥയിലാണ് കുരിശിൽ ഇങ്ങനെ നിലവിട്ട് ഈശോ കിടക്കുന്നത്. അപ്പോഴും ശത്രുവിനെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ മഹത്വത്തിൻ്റെ ഗ്രേഡ് കൂടുതലാണ്. അപ്പം നിൻ്റെ മഹത്വത്തിൻ്റെ ഗ്രേഡ് കൂടിയിട്ട് കീഴ് കൂടി എടുത്തു കഴിഞ്ഞാൽ, സി, ഇത് ക്രിസ്ത്യാനിറ്റിയാണ്. ഇതിൻ്റെ ഒരവസ്ഥ അറിയാമല്ലോ.
ക്രിസ്ത്യാനിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം പട്ടിക്ക് എത്ര കൊല്ലമാണ് പ്രായം? മാക്സിമം പതിനഞ്ച്. പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ പട്ടി മരിക്കും. നമ്മൾ എത്ര നിങ്ങൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ച അൽസേഷ്യൻ ആയാലും ലാബ്രഡോർ ആയാലും ഷെപ്പേർഡായാലും ഒന്നര ലക്ഷം രൂപയ്ക്കൊക്കെ പട്ടിക്കുഞ്ഞിന് വിലയുണ്ട്. പക്ഷേ എന്തായാലും പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഈ സംഭവം ചത്തുപോകും. കുതിരയാണെങ്കിൽ നാൽപ്പത് കൊല്ലം കഴിയുമ്പോൾ ഈ സംഭവം ചത്തുപോകും. ആ പാടെ രണ്ട് മണിക്കൂറാണ് സാധനം ഉറങ്ങണത്, പല ഘട്ടമായിട്ട്. ഓരോ ജീവികൾ ഓരോ പ്രത്യേക. ആനയാണെങ്കിൽ ഇവന് ഒന്നര ലക്ഷം രൂപ വിലയുണ്ട് ആനയ്ക്ക്, പക്ഷേ എൺപത് കൊല്ലം മാക്സിമം, അത് കഴിയുമ്പോൾ ചത്തുപോകും. അപ്പോൾ ഒരു ആനക്കുഞ്ഞാണെങ്കിൽ അതിൻ്റെ പൊട്ടൻസി എന്ന് പറഞ്ഞാൽ എന്താ? ഒരാനയുടെ കുഞ്ഞ് വളർന്നാൽ മാക്സിമം എത്ര കൊല്ലം വരെ വളരും? എൺപത് വർഷം. നമ്മൾ എൺപത് വർഷം വരെ വളർന്നാൽ മതിയെങ്കിൽ നമ്മൾ ആനക്കുഞ്ഞുങ്ങളാണാ? അല്ല, നമ്മൾ ആരുടെ കുഞ്ഞുങ്ങളാ? ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പം നമ്മുടെ അവകാശം എന്താണ്? ദൈവത്തിൻ്റെ ആയുസ് വരെ നമുക്ക് ആയുസ്സിന് അവകാശമുണ്ട്. Praise the Lord.
Praise the Lord.
അപ്പം ദൈവത്തിൻ്റെ ആയുസ് വരെ എന്ന് പറയുമ്പോൾ നിത്യതയാണ്. ഈ ദൈവത്തിൻ്റെ ആയുസ് നമ്മളെ ആത്മാവ് സർവീസ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണല്ലോ ഈശോ പരിഹാരം ചെയ്തത്, അത് റിട്ടാലിയേറ്റ് ചെയ്തത്. അതുകൊണ്ടാണല്ലോ ഈശോയുടെ ഉയർപ്പിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് നിത്യജീവൻ കിട്ടിയിട്ട് ദൈവത്തിൻ്റെ ആയുസ് വരെ നമ്മൾ വരണത്. അപ്പം പല കോംപ്രമൈസിനും നമ്മൾ തയ്യാറാകണത് എന്താണ്? ദൈവത്തിൻ്റെ ആയുസ്സിന് വേണ്ടിയാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം ക്ഷമിക്കാനോ അല്ലെങ്കിൽ പൊറുക്കാനോ പറ്റാത്ത വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ബലം പ്രയോഗിച്ച് ക്ഷമിക്കും. ആരുടെ പേരിലാണ്? കർത്താവിൻ്റെ പേരിൽ. എന്തിനാണ്? ആയുസിൻ്റെ പ്രശ്നമാണ്. കർത്താവ് നേടിയെടുത്ത ആയുസ് നമുക്ക് അവകാശമാക്കണത് കർത്താവിൻ്റെ വാക്ക് പാലിക്കുന്നതിലൂടെയാണ്. മനസ്സിലായില്ലേ? കർത്താവ് ആയുസ് നേടിയെടുത്തു, പക്ഷെ അത് നമുക്ക് അവകാശമാക്കണത് എങ്ങനെയാണ്? നമ്മളതിന് പേയ്മെൻറ്റ് നടത്തണം. ഇപ്പം എഡ്വേർഡ് ജെന്നർ എന്ന് പറഞ്ഞ പണ്ട് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഗോവസൂരി പ്രയോഗം? പണ്ട് വസൂരി എന്നും പറഞ്ഞ രോഗം ഉണ്ടായിരുന്നില്ല, അതിന് മരുന്നുണ്ട്. അപ്പോഴാ മരുന്ന് കിട്ടിയപ്പോഴാണ് ഈ വസൂരി രോഗം ലോകത്ത് തന്നെ ഇപ്പോൾ പോയിരിക്കുകയാണ്.
ഇടയ്ക്ക് രണ്ടാവോ വന്നെന്ന് പറഞ്ഞ് ഇടയ്ക്ക് പിന്നെ അത് പോയി സബ്സൈഡായി. കാര്യം അതിന് മരുന്നുണ്ട് ഓൾറെഡി. പേപ്പട്ടി വിഷത്തിനും മരുന്ന് എത്രയോ പേരാ പേപ്പട്ടി കടിച്ച് മരിച്ചത്. ലൂയിസ് പാസ്റ്റർ ആ സംഭവം കണ്ടുപിടിച്ചതിന് ശേഷം അതിന് മരുന്നുണ്ട്. അതിന് മരുന്നുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ പേപ്പട്ടി കടിച്ചാൽ നമ്മളാ ഇഞ്ചക്ഷൻ പേയ്മെൻറ്റ് നടത്തണം, അത് വാങ്ങിക്കണം. അല്ലെങ്കിൽ വിദഗ്ധനായ ഫിഷഗറിനെ കൊണ്ട് നമ്മളത് ഇഞ്ചക്ട് ചെയ്യിക്കണം, പേയ്മെൻ്റ് ഉണ്ട്. കർത്താവ് നിത്യരക്ഷ വീണ്ടെടുത്തു, പക്ഷെ we have to pay it. കണ്ടുപിടിച്ചാണ് രക്ഷ. കർത്താവ് പാപത്തിന് പരിഹാരം ചെയ്തതോടുകൂടി രക്ഷ എന്നുള്ള സാധ്യത വന്നു. പക്ഷെ അവനവൻ പേ ചെയ്യണം. അത് പറഞ്ഞ് മനസ്സിലായില്ലേ? നമ്മളെ കർത്താവിൻ്റെ വാക്ക് പാലിക്കുന്നതനുസരിച്ചാണ് പേയ്മെൻറ്റ് വരണത്. നമ്മളെന്താ പറയണത്? നമ്മൾ ശത്രുവിനോട് ക്ഷമിക്കും, അത് പേയ്മെൻറ്റാണ്. നമ്മളതിൻ്റെ വില കൊടുക്കുകയാണ്. കർത്താവ് നേടിയെടുത്ത രക്ഷ നമുക്ക് ലഭിക്കാൻ ക്ഷമ, ദയ, നന്മ, വിശ്വസ്തതെല്ലാം പേയ്മെൻറ്റാണ്. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെന്ന് പറയുന്നില്ലേ, അത് ചില്ലിൻകൂട്ട് കൂട്ടിൽ വെക്കാനുള്ള ഫലങ്ങളല്ല. അതൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് കർത്താവ് നേടിയെടുത്ത രക്ഷ നമ്മൾ സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയുള്ള പേയ്മെൻറ്റാണ്. എന്താണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ? അതുകൊണ്ട് പേയ്മെൻറ്റ് പത്ത് പൈസ ഉണ്ടാക്കാൻ നോക്കണം. ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് എന്താ പറയണത്? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്താണ്? സ്നേഹം, ക്ഷമ, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം.
സ്നേഹം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്ത, സൗമ്യത.
ഇതെല്ലാം ഡോളറും റുപ്പായി റുപ്പിയയുമാണ്. ഇതെല്ലാം യൂറോ പോലുള്ള പരിപാടിയാണ്. ഇത് കൊടുത്താണ് നമ്മൾ നിത്യരക്ഷ, കർത്താവ് നേടിയ രക്ഷ നമ്മളുടെ അക്കൗണ്ടിലേക്ക് മാറ്റണത്. അതുകൊണ്ട് നമുക്കെന്തുണ്ടാകണം? ഇത് കൊടുക്കാനുള്ള നമ്മൾ റിച്ചാകണം. അധ്യാത്മ ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാരെന്ന് ഈശോ പറഞ്ഞില്ലേ? ശരീരത്തിൻ്റെ പണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അത് പണം തന്നെയാണ്. ആത്മാവിൻ്റെ സമ്പത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിൻ്റെ ഫലങ്ങളാണ്. അതാണ് നമ്മൾ ദൈവത്തിരുസന്നിധിയിൽ ലൂക്ക പന്ത്രണ്ട് ഇരുപത്തൊന്ന് അനുസരിച്ച് കൊണ്ട് ദൈവതിരുസന്നിധി സമ്പന്നനാകാതെ തനിക്ക് തന്നെ സമ്പത്ത് ശേഖരിക്കുന്നവൻ്റെ സ്ഥിതി എന്ന് പറയുമ്പോൾ ദൈവതിരുസന്നിധിയിൽ എങ്ങനെ സമ്പന്നനാകും? ദൈവതിരുസന്നിധി സമ്പന്നനാകണത് കർത്താവ് നേടിയെടുത്ത കൃപ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പർച്ചേസിങ് കപ്പാസിറ്റി നമുക്കുണ്ടാകുമ്പോഴാണ്. ഈ പർച്ചേസിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അത് സ്നേഹമാണ്, ആനന്ദമാണ്, ക്ഷമയാണ്, നന്മയാണ്, വിശ്വസ്തതയാണ്, ആത്മസംയമനമാണ്. അങ്ങനെയാണ് നവീകരണം സംഭവിക്കുന്നത്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ, സ്തോത്രം, യേശുവേ, സ്തോത്രം, യേശുവേ, സ്തോത്രം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മാത മാത മാത, യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും
എല്ലാവരും ചേർന്ന് പാടാം.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും. ശക്തിയോട് ചേർന്ന് പാടാം. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിയിരുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിയിരുന്നു. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴേ ഹൃദയശാന്തതയും വിനയമുള്ള ഈശോയെ, എൻ്റെ ഹൃദയത്തെ നിൻ്റെ ഹൃദയം പോലെ ആക്കണമെന്ന് പണ്ട് ഹൃദയ പ്രതിഷ്ഠയ്ക്ക് പ്രാർത്ഥനയില്ലായിരുന്നു. നമ്മുടെ പൂർവികർ പ്രാർത്ഥിച്ചു തന്ന പ്രാർത്ഥനയാണ്. എന്താണ് വിനയം? അതിൻ്റെ ഇതിന് ഇത് ഇതിലെന്താ വരുന്നത്? അഹങ്കാരം വരും അല്ലേ? വിനയത്തിൻ്റെ എതിരെന്താ? അഹങ്കാരം. അഹങ്കാരത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് വിനയം വരുന്നത്. വിനയം വരുമ്പോൾ സ്വാഭാവികമായി ഈശോൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു നേച്ചറാണത്. പരിശുദ്ധാത്മാവ് നമ്മളിൽ ഫീഡാകാതിരിക്കാനും മാക്സിമം പവറിൽ. ഇപ്പം നമ്മൾ ചില ഇപ്പം പോളിയോടെ മരുന്നൊക്കെ കൊണ്ടുപോയി നമ്മൾ എവിടെയാണ് വെക്കണത്? ഫ്രിഡ്ജിലാണ് വെക്കണത് ഇല്ലേ? ചില മരുന്ന് എഴുതി വെച്ചിട്ടില്ല, മരുന്ന് എഴുതി കൂ keep it in a cool and dark place എന്ന്, അധികം സൂര്യപ്രകാശമില്ലാത്ത തണുത്ത സ്ഥലത്ത് വെക്കണമെന്ന്. കാര്യം എന്താണ്? അതിൻ്റെ മോളിക്യൂളിൻ്റെ ചിലപ്പോൾ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടായിട്ട് പവർ കുറയും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പവർ കുറയാതിരിക്കാൻ വേണ്ടിയാണ് keep it in a cool and dark place, വിനയത്തിൽ സൂക്ഷിക്കാൻ പറയും. അഹങ്കാരം വന്നു കഴിയുമ്പോൾ വെളിച്ചം കയറും എന്ന് പ്രാർത്ഥിച്ച കർത്താവ് ദൈവമേ, പരിശുദ്ധാത്മാവ് നിലനിന്ന്
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിൽ നിലനിന്ന്
പ്രവർത്തിക്കാൻ ആവശ്യമായ ആധ്യാത്മിക കാലാവസ്ഥയിലെ
പ്രവർത്തിക്കാൻ ആവശ്യമായ ആധ്യാത്മിക കാലാവസ്ഥയിലെ
എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണം.
ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.
സന്തോഷത്തോടെ സ്നേഹത്തോടെ പാടുക.
കൃപമതിയേ കൃപമതിയേ അളവില്ലാത്തതിൻ കൃപമതിയേ, കൃപമതിയേ കൃപമതിയേ അളവില്ലാത്തതിൻ രാജരാജ രാജാതിരാജ പാടി പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുമേ.
രാജരാജ
രാജരാജ രാജാതിരാജ പാടി പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുമേ.
കൃപമതിയെ കൃപമതിയെ
കൃപമതിയേ കൃപമതിയേ അളവില്ലാത്തതിൻ കൃപമതിയേ, കൃപമതിയേ കൃപമതിയേ അളവില്ലാത്തതിൻ കൃപമതിയേ.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസനം അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച എൻ്റെ കൃപാസന അമ്മയ്ക്കും ഈശോനാഥനും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പേര് സാജു. ഞാൻ അമേരിക്കയിലെ ടെക്സസിൽ നിന്ന് വരുന്നു. ടെക്സസിൽ ഡാലസിൽ നിന്ന്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി എടുത്തതാണ്. ഒരു പ്രാവശ്യം പുതുക്കി, ഇപ്പോഴും ഉടമ്പടിയിൽ തന്നെ ജീവിച്ചു പോകുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എല്ലാവരെയും പോലെ തന്നെ ഭൗതികമായിട്ടുള്ള ഒരു വിചാരം കൊണ്ട് വന്നതാണ്. എനിക്ക് കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ സ്ഥലത്തിൻ്റെ സെയിൽ നടക്കാത്തത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് പലതവണ സ്ഥലത്തിൻ്റെ കച്ചവടങ്ങൾ ആലോചിച്ചു, പലരും പല രീതിയിൽ ആലോചിച്ചു. അത് കോടികളുടെ സ്ഥലമായിരുന്നു. അതിനകത്ത് ഞാൻ ഒന്നൊന്നര കോടി രൂപ ആദ്യം കൊടുത്തു. പിന്നെ കുറേ കോടികൾ മുടക്കിയാൽ മാത്രമേ, നാലേക്കർ സ്ഥലമായിരുന്നു, കൊടുത്താൽ മാത്രമേ അതിൽ നിന്ന് റിലീവ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ പലരും പല രീതിയിൽ ശ്രമിച്ചെങ്കിലും ഇതൊന്നും നടക്കുന്നില്ലായിരുന്നു. ഞാൻ പല പ്രാവശ്യം ഇവിടെ ഉടമ്പടിക്ക് മുമ്പ് പല പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അന്നൊക്കെ പ്രാർത്ഥിച്ചു പോയതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം അത് കഴിഞ്ഞ് പെട്ടെന്നായിരുന്നു എല്ലാത്തിൻ്റെയും മാറ്റം വന്നത്. ഞാൻ ഇതുപോലെ ഒരു ഒരു അവധിക്ക് വരുന്നു, സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ നോക്കി, ഒന്നും നടന്നില്ല. ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോകുന്ന വഴിക്ക് എയർപോർട്ടിൽ ചെന്നപ്പം ഫ്ലൈറ്റ് എനിക്ക് മിസ്സായി. ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് പുറത്ത് താമസിക്കുന്ന ആളാണ്. അന്നൊന്നും ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ് അന്ന് നടന്നത്. ഫ്ലൈറ്റ് മിസ്സാകുക എന്ന് പറഞ്ഞാൽ യു എസിനുള്ള ഫ്ലൈറ്റായിരുന്നു, മിസ്സായി. അന്നേരം വിഷമം തോന്നി, തിരിച്ചു പോന്നു. പിന്നെയാണ് ഈ അത്ഭുതങ്ങളെല്ലാം നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പം മാതാവ് തന്നെ എങ്ങനെയോ കച്ചവടം കൊണ്ടുവന്നു. ശരിക്കു പറഞ്ഞാൽ അതിനു മുമ്പ് ഞാൻ അന്ന് യാത്ര ചെയ്യുന്നതിന് മുമ്പ് ആ സ്ഥലത്ത് കൊണ്ടുപോയി വിശുദ്ധ ഉപ്പ് ഞാൻ ഇട്ടായി ഇട്ട് ശരിക്ക് പ്രാർത്ഥിച്ചു. എന്തായാലും എന്നെ തിരിച്ചു കൊണ്ടുവന്നു, ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ആ കച്ചവടം വന്നു. അതും വലിയൊരു എമൗണ്ടിൻ്റെ കച്ചവടം. അതിൻ്റെ നാലേക്കറിൻ്റെ പകുതി സ്ഥലം ക്യാഷിനൊക്കെ കച്ചവടം നടക്കാൻ ഇന്നത്തെ കാലത്ത് വളരെ പാടാണ്. പക്ഷെ അത് നടന്നു. അത് എനിക്കറിയാം, മാനുഷികമായിട്ട് ആര് ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും നടക്കില്ലാത്ത ഒരു കാര്യമായിരുന്നു അന്ന് നടന്നത്. അത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാതാവ് ഈശോനാഥനിലൂടെ മേടിച്ചു തന്ന അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അങ്ങനെ ആ ഒരു വലിയ ബാധ്യത തീർന്നു. സമാധാനമായിട്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പം പിന്നെ തിരിച്ചു പോകാൻ സാധിച്ചു. രണ്ടാമതെനിക്ക് ഒരു അനുഗ്രഹം കിട്ടിയത് വെരിക്കോസ് വെയിൻ്റെ. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിയോഗത്തിൽ വെച്ചതല്ലായിരുന്നുവെങ്കിലും ഒരിക്കൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഈശോയും മാതാവും നമ്മുടെ കൈ പിടിച്ച് കൂടെ നിൽക്കും എന്നെനിക്ക് നല്ല വിശ്വാസം വന്ന അവസരങ്ങളാണ് പിന്നെ ഉണ്ടായിരുന്നത്. എൻ്റെ ഇടത് കൈയും വലത് കൈയും പിടിച്ച്, അത് ഞാനല്ല, ഏത് വ്യക്തിയും ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അത് തന്നെയാണ് സംഭവിക്കുന്നത് നമ്മുടെ കൂടെ. എൻ്റെ എനിക്കറിയാം, എനിക്ക് ഭയങ്കര ഒരു ഫീലായിരുന്നു ഈശോയും മാതാവും ഇടത് കൈയും വലത് കൈയും പിടിച്ച് കൂടെ നിൽപ്പുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. വെരിക്കോസ് വെയിൻ്റെ അത് ഇരുപത് വർഷത്തിന് മേലെ ഉള്ള ഒരു പീഡയായിരുന്നു, വിഷമായിരുന്നു. പല ഡോക്ടർമാരും, യൂറോപ്പിലെ ഡോക്ടർമാരും അമേരിക്കയിലെ ഡോക്ടേഴ്സും നാട്ടിലെ എല്ലാവരും നോക്കിയെങ്കിലും അവർ പറഞ്ഞു ഇതൊരു കാരണവശാലും നേരെ ആവില്ല. അതിനകത്ത് എനിക്കുണ്ടായിരുന്ന വിഷമം എന്താണെന്ന് വെച്ചാൽ, എപ്പം അതൊരു ഇരുപത് പ്രാവശ്യത്തിന് മേലെ ആ വെരിക്കോസ് വെയിനുകൾ പൊട്ടിയിട്ടുണ്ട്. ഒരിക്കൽ വെയിൻ പൊട്ടിക്കഴിഞ്ഞാൽ വെരിക്കോസ് അൾസറായിട്ട് മാറും. അത് പിന്നെ ഒരു രണ്ട് മാസത്തോളം ഒരിക്കലും ഇല്ലാത്ത വേദനകളായിരുന്നു. അത് അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ ഉടമ്പടി എടുത്തു. ഈ പ്രാർത്ഥനയിൽ നിന്ന സമയത്ത് അതൊരു പ്രാവശ്യം പൊട്ടി. അപ്പം ഇതിനു മുമ്പൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ പാച്ച് ഉപയോഗിക്കും, മരുന്നുകൾ ഉപയോഗിക്കും, അങ്ങനെയൊക്കെയായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം മാത്രം ഞാൻ ഉടമ്പടി തൈലമാണ് ഞാൻ തേച്ചത്. വിശുദ്ധ തൈലം അതിൽ അപ്ലൈ ചെയ്തു. ഒരു ചെറിയൊരു ഹോളായിരുന്നു. ആ ഹോളാണ് നോർമലി ഭയങ്കര പെയിനായിട്ട് നിൽക്കുന്നത്. ഒരു ദിവസം തേച്ചു, അത് അടച്ചു വെച്ചു. പിറ്റേ ദിവസം ആയപ്പോഴത്തേനും അത് ഒരു നല്ല വലിപ്പത്തിലായി. തേർഡ് ഡേ വന്നപ്പോഴത്തേനും അത് ഭയങ്കര വലുതായി, ഒരു ഫൈവ് സെൻറ്റിമീറ്റർ റേഡിയസിൽ ഭയങ്കര വലുതായി. ആ ഒരു ഏരിയ മുഴുവൻ ഒരുമാതിരി പുഴുത്ത് നിൽക്കുന്ന പോലെയായി. അപ്പം എൻ്റെ വൈഫ് പറഞ്ഞു, ഇത് ഭയങ്കര ദയനീയ അവസ്ഥയായല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഫോർത്ത് ഡേയിൽ ഓരോ ദിവസവും തേക്കുന്നു, അടച്ചു വെക്കും, കിടന്നുറങ്ങും. വേദന കുറവുണ്ടായിരുന്നു. ഫോർത്ത് ഡേയിൽ അത് ഡ്രൈ ആവാൻ തുടങ്ങി. ഫിഫ്ത്ത് ഡേയിൽ അപ്ലൈ ചെയ്തു, അത് കംപ്ലീറ്റ്ലി ആ പുഴുത്തിരുന്ന ഭാഗം ഡ്രൈ ആയിട്ട് അത് മുഴുവൻ പൊളിഞ്ഞ് കംപ്ലീറ്റ് ക്ലിയറായി. അത് വെറുതെ ക്ലിയർ ആയതല്ല, അതിനകത്ത്, അതായത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വെയിനുകൾ ആ ഒരു ഏരിയയിൽ ഒരുപാട് വെയിന് ട്വിസ്റ്റ് ചെയ്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കിടക്കുകയായിരുന്നു. ആ വെയിനുകളെല്ലാം നേരെയായി, ഒന്നും പുറത്തേക്ക് കാണാൻ പാകത്തിനില്ല, ഒരു വെയിൻ പോലും പുറത്തില്ല. ഇതിനു മുമ്പ് ഞാൻ ട്രാവൽ ചെയ്തപ്പം ഫ്ലൈറ്റിലിരുന്നപ്പോൾ പോലും അത് വെയിൻ പൊട്ടിയായിരുന്നു, അത് ബൾജ് ചെയ്ത് പൊട്ടി. പിന്നെ അതിനുശേഷം ഈ ക്യൂർ ആയതിനു ശേഷം ഒറ്റ വെയിൻ പോലും എനിക്ക് പുറത്തില്ല, കംപ്ലീറ്റ്ലി ക്ലിയറായി. ഇപ്പം സാധാരണ രീതിയിൽ അത് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, സപ്പോസ് ഒന്ന് ഞാൻ കുളിക്കുമ്പം തന്നെ ഒന്ന് കാല് തിരുമ്മി ഒന്ന് കഴുകിയാൽ അപ്പം വെയിൻ പൊട്ടും. അത്രയ്ക്ക് ദയനീയ അവസ്ഥയായിരുന്നു. അത് ഇരുപത് വർഷത്തിന് മേലെ ഉണ്ടായിരുന്നു. അത് മാറി ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം പോലുമില്ല, കംപ്ലീറ്റ്ലി. അത് ആ വിശുദ്ധ തൈലം കൊണ്ട് മാത്രം എനിക്ക് മാറ്റി കിട്ടിയതാണ്. അങ്ങനെ ആ ഒരു കാര്യത്തിന് ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് അവിടെ വെച്ച് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ അവിടുത്തെ റോഡുകളൊക്കെ ഭയങ്കര ഹെവി റോഡുകളാണ്, ഒരുപാട് ലൈനുണ്ട്, ഭയങ്കര സ്പീഡാണ്, ഹെവി, അതായത് എഴുപത് എഴുപത്തഞ്ച് മൈലുകളിൽ പോകുന്നു. അതിനിടയ്ക്ക് വെച്ച് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. എപ്പോഴും ഞാൻ ഉടമ്പടി കാശുരൂപം എപ്പോഴും എൻ്റെ കഴുത്തേലുണ്ട്. അത് മാതാവ് കൂടെ ഉള്ളതുപോലെയാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിരുന്നത്. അപ്പം അന്ന് ആക്സിഡൻ്റ് ഉണ്ടായി, വണ്ടി കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോയി. പക്ഷേ എയർ ബാഗ് എല്ലാം വന്നു, എയർ ബാഗ് ഔട്ടായി.
വണ്ടി കംപ്ലീറ്റ് തകർന്നെങ്കിലും ആ എയർ ബാഗ് കൊണ്ട് എൻ്റെ കയ്യിൽ ഒരു പൊള്ളൽ മാത്രമേ വന്നുള്ളൂ, വേറെ ഒന്നും സംഭവിച്ചില്ല. വളരെ ഈസിയായിട്ട് എനിക്ക് ഇറങ്ങി വരാൻ പറ്റി. വണ്ടി ടോട്ടലി ചെയ്തു. പക്ഷേ ആ ഒരു അപകടത്തിൽ നിന്ന് ഈശോയും മാതാവും എന്നെ കാത്തുരക്ഷിച്ചു. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് വലിയ അനുഗ്രഹമായിട്ട് വന്നത്. പിന്നെ ചെറുതും വലുതുമായിട്ട് വേറെ പല ഒരുപാട് കാര്യങ്ങളിൽ ഈശോയും മാതാവും എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് മുഴുവൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാനിപ്പം ഇന്ന് മുഴുവൻ പറഞ്ഞാലും തീരില്ലാത്ത രീതിയിലുണ്ട്. എല്ലാ ദിവസവും എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മാതാവിൻ്റെ അനുഗ്രഹമാണ്. ഇടത്തും വലത്തും എപ്പോഴും കൂടെ നിന്നുകൊണ്ട് എപ്പോഴും എല്ലാ കാര്യങ്ങളിലും നമ്മളെ നടത്തുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് പത്രം ആദ്യം മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. കുറച്ച് പത്രം മേടിക്കും, അത് കഴിഞ്ഞ് ആ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോകും. അത് നാല് കെട്ടായി, അഞ്ച് കെട്ടായി, എട്ട് കെട്ടായി, പത്ത് കെട്ടായി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പതിനഞ്ച് കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോയെങ്കിലും അതുപോലും തികയാത്ത രീതിയിൽ അവിടെ ഡാലസ് ഏരിയയിലുള്ള എല്ലാ പള്ളികളിലും ഞങ്ങൾ പോയി കൊടുക്കും. അവിടെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഡാലസിലുള്ള മലയാളി പള്ളികൾ ഒരുപാട് പള്ളികൾ, പത്ത് പന്ത്രണ്ട് പള്ളിയുണ്ട്. അവിടെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കൊടുക്കുമ്പം ആൾക്കാർ ഇപ്പോഴും, അതായത് വളരെ റെയറായിട്ടാണ് ആൾക്കാർ ഇതുപോലെ എന്നെപ്പോലെ വരുന്നത്. ഞാനൊരു ആറുമാസം അല്ലേ ആ ഒരു സമയത്ത് ഞാൻ നാട്ടിൽ വരാറുണ്ട്. വരുമ്പം പത്രങ്ങൾ മേടിച്ചുകൊണ്ട് പോകും, അവർ നോക്കിയിരിക്കും, കൊടുക്കും. ഒരുപാട് പേര് മാതാവിലേക്ക്, കൃപാസനത്തിലേക്ക് വിശ്വസിച്ച് വരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അറിഞ്ഞവരെ, അച്ഛൻ പറയുന്ന പോലെ, ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്നൊരു കാര്യം, അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും അറിയാത്തവരെ അറിയിക്കുകയും ചെയ്യുന്ന ആ ഒരു വേല കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പോകുന്നു. ഒരുപാട് പേര്, അതായത് ഓർത്തഡോക്സുകാരായാലും ശരി, ക്രിസ്ത്യാനികൾ, എല്ലാ ജാതി ഭേദമില്ലാതെ എല്ലാവരും വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഉടമ്പടി എടുക്കുന്നുണ്ട്, അനുഗ്രഹങ്ങൾ ഒരുപാട് കിട്ടുന്നുണ്ട്. ജീവിതത്തിൽ എന്നും എല്ലാവർക്കും പ്രശ്നങ്ങളുള്ളതാണ്, അവർക്കെല്ലാം അനുഗ്രഹങ്ങളാവുന്നുണ്ട്. അങ്ങനെ അത് ചെയ്യാൻ സാധിക്കുന്നു. അതുകൂടാതെ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിൻ്റെ എപ്പോഴും ഒരു ഉൾവിളികൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. തുറന്നു പറഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് പറയുമായിരുന്നു, ആദ്യം ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് തോന്നുമായിരുന്നു ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി എല്ലാവരെയും അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക, എല്ലാവരെയും അറിയിക്കുക എന്ന ആദ്യ കാലങ്ങളിൽ പറ എനിക്ക് തോന്നുമായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. നൂറ് നൂറ്റമ്പത് മെമ്പേഴ്സ്. അത് അമേരിക്കയിൽ തന്നെ ആദ്യകാലങ്ങളിൽ വളരെ എതിർത്ത് നിന്ന പല വ്യക്തികളും അവരെയെല്ലാം ചേർത്ത് അവരെയൊക്കെ അറിയിച്ച് അവർക്ക് എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ ഇട്ട് കൊടുത്ത് ആരാധനകൾ ആ സമയം നടക്കുന്നതനുസരിച്ച് സമയത്തിൽ വളരെ ഡിഫറൻസ് ഉണ്ട്, രാവിലെയും വൈകിട്ടുമായിട്ടുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ രാത്രിയാണേലും പകലാണേലും സാക്ഷ്യങ്ങൾ ഇടുക, അല്ലെങ്കിൽ ധ്യാനങ്ങൾ ഇട്ട് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുത്ത് എല്ലാവരെയും അറിയിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും വളരെ നന്നായിട്ട് പോകുന്നു, എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ, അതുകൂടാതെ കാരുണ്യപ്രവൃത്തി പറയുകയാണെങ്കിൽ എല്ലാവരെയും അവിടെ അവിടെയും ഇവിടെയും ഫിനാൻഷ്യലി സഹായിക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ എൻ്റെ വൈഫ് നേഴ്സാണ്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിലാണെങ്കിലും വന്ന് മെഡിസിൻ മേടിക്കാൻ സാധിക്കാത്ത കാര്യം പറഞ്ഞാൽ അമേരിക്കയാണെന്ന് പറഞ്ഞാൽ പോലും അവിടെ മരുന്നുകൾ മേടിക്കാൻ വിഷമമുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അവരെ സഹായിക്കാനായിട്ട് പലതരത്തിലും സഹായിക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് മരുന്നുകൾ മേടിച്ചു കൊടുക്കുകയും അവർക്ക് ഫുഡ് കഴിക്കാത്തവരും അങ്ങനെ ഫുഡ് കഴിക്കാൻ സാധിക്കാത്തവരും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് മേടിച്ച് കൊടുക്കാം, ഫുഡ് മേടിച്ച് കൊടുക്കാൻ സാധിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ഫിനാൻഷ്യലി കൊടുത്താൽ അവർ അതുകൊണ്ട് ഭക്ഷണം മേടിച്ച് കഴിച്ചോളും. അപ്പോൾ ഒരാഴ്ചയൊക്കെ ജീവിക്കുന്ന ചിലപ്പം നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നത് കൊണ്ടായിരിക്കും. അത് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരല്ല, വെള്ളക്കാർ തന്നെയാണ്. നമ്മളിവിടുന്ന് നോക്കുമ്പം ആ ബുദ്ധിമുട്ടുകളൊന്നും തോന്നത്തില്ല. അതുപോലെ തന്നെ അവിടെ വെള്ളക്കാരിൽ ഈ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അത് സാ അത് നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ആത്മീയ വളർച്ച എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ ഉടമ്പടിക്കൊക്കെ മുമ്പ് ലേറ്റായി കഴിഞ്ഞാൽ ചെറിയ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കിടക്കാൻ നോക്കുന്ന ഒരു ഒരു കൊച്ചു കുടുംബമായിരുന്നു. അത് ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര താമസിച്ചാലും കൊന്ത ചൊല്ലി മുഴുവൻ പ്രാർത്ഥനയും കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടേ കിടക്കാറുള്ളൂ. അങ്ങനെ ആത്മീയമായിട്ട് ഒരുപാട് ഒരുപാട് വളരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വേറൊരു കാര്യം എപ്പോഴും ഞങ്ങൾ എപ്പോഴും കരുതുന്ന ഒരു കാര്യം, മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ കരുതാറുണ്ട്. അതിൽ ഒന്ന്, ഒന്നിച്ച് കുരിശ് വരയ്ക്കുക, ഒന്നിച്ച് പ്രാർത്ഥിക്കുക. രണ്ട്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ച് കുറച്ച് നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ടേ കിടക്കാറുള്ളൂ. അതൊക്കെ ഈ ഉടമ്പടി വന്നതിന് ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഈശോയും മാതാവും തോന്നിപ്പിച്ച ഓരോ കാര്യങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കരുതുന്നത്, അങ്ങനെ തന്നെയാണ് പോകുന്നത്. അതുകൂടാതെ വേറെ ഇതുവരെ പിന്നെ എനിക്കാണെങ്കിൽ ഫൈനലായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന വേറൊരു പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈശോയെയും മാതാവിനെയും മനസ്സിൽ ധ്യാനിച്ച് അല്ലെങ്കിൽ നമ്മൾ രൂപങ്ങൾ കണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അവിടെ ഈശോയെ മാതാവിനെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാനുള്ള കൃപ തരണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. നിത്യതയാണ് കാണുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും കൃപാസന അമ്മയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.